Pregnancy ൽ നമുക്ക് സ്കിൻ കെയറിലെ എല്ലാ പ്രോഡക്ട്സും യൂസ് ചെയ്യാൻ പറ്റുമോ? നോക്കാം. Pregnancy ൽ ഫിസിക്കൽ സൺസ്ക്രീൻസ് മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. കെമിക്കൽസ് അവോയ്ഡ് ചെയ്യണം. അതുപോലെ മോയ്സ്ചറൈസേഴ്സിൽ പാരബൻസ് ഉണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കണം. പാരബൻസ് അവോയ്ഡ് ചെയ്യേണ്ടതാണ്. പിഗ്മെന്റേഷൻ ഉണ്ടെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റുന്നത് kojic acid, glycolic acid, vitamin C പോലെയുള്ളതാണ്. Hydroquinone, റിസോസിനോൾ പോലെയുള്ളത് അവോയ്ഡ് ചെയ്യേണ്ടതാണ്. ഏജിങ്ങിന് വേണ്ടിയിട്ട് റെറ്റിനോയിഡ്സ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ പ്രഗ്നൻസി പ്ലാൻ ചെയ്യുമ്പോൾ തന്നെ സ്റ്റോപ്പ് ചെയ്യേണ്ടതാണ്. അതുപോലെ പ്രഗ്നൻസി പീരീഡിലും റെറ്റിനോൾ സിറം യൂസ് ചെയ്യാൻ പാടില്ല. മുഖക്കുരു ഉണ്ടെങ്കിൽ ആന്റിബയോട്ടിക്സ് യൂസ് ചെയ്യാം, ക്ലിൻഡമൈസിൻ യൂസ് ചെയ്യാം. ബെൻസോയിൽ പെറോക്സൈഡ്, ഡോക്സിസൈക്ലിൻ പോലെയുള്ളത് അവോയ്ഡ് ചെയ്യേണ്ടതാണ്. പ്രഗ്നൻസി മാർക്സിന് കൊജിക് ആസിഡ്, ഗ്ലൈക്കോളിക് ആസിഡ് ഒക്കെ യൂസ് ചെയ്യാൻ പറ്റും. എക്സ്ഫോളിയേറ്റിംഗ് ഏജൻസ് ആയിട്ടും ഗ്ലൈക്കോളിക് ആസിഡ്, ലാക്റ്റിക് ആസിഡ് ഒക്കെ യൂസ് ചെയ്യാൻ പറ്റും. സാലിസിലിക് ആസിഡും അവോയ്ഡ് ചെയ്യേണ്ടതാണ്. നിയാസിനമൈഡ് സേഫ് ആണ്. കൂടുതൽ മേക്കപ്പ് പ്രോഡക്ട്സ് അവോയ്ഡ് ചെയ്യണം. അതുപോലെ ലിപ്സ്റ്റിക്സ് അങ്ങനെയൊക്കെ അതിൽ പാരബൻസ്, താലേറ്റ്സ്, ഇതുപോലെയുള്ള ബെൻസീൻസ് ഒക്കെ അടങ്ങി.